മാംസാഹാരം ഭക്ഷിച്ച് വിളക്ക് കൊളുത്തിയാൽ സനാതനധർമ്മത്തിന് പോറലേൽക്കുമോ മാംസാഹാരം ഭക്ഷിച്ച് വിളക്ക് കൊളുത്തിയാൽ വിളക്കിനോ തന്റെ വസ്ത്രത്തിനോ തനിക്കോ പോറലേൽക്കല്ലാണ്ട് സനാതനധർമ്മത്തിന് പോറലേൽക്കില്ല മാംസാഹാരം വേണ്ടാന്ന് എഴുതാൻ ഒരു സായി പറഞ്ഞു നാളെ ആരും പറഞ്ഞേക്കരുത് മാംസം കഴിക്കേണ്ട ഒരു കഴിച്ചോളൂ കഴിക്കേണ്ട കഴിക്കേണ്ടത് കവനമൻ്റെ ഇഷ്ടമാണ് പക്ഷേ ഇപ്പൊ മാംസം ഒരാൾക്ക് ഇഷ്ടമുണ്ട് അവരോട് കഴിക്കാനാ ഞാൻ പറയാ കഴിക്കേണ്ടെന്ന് ഞാൻ പറയില്ല എല്ലാവരും സസ്യാഹാരികൾ പറയില്ല പക്ഷേ മാംസാഹാരത്തിൽ പോഷകാംശങ്ങളുണ്ട് തീർച്ചയായിട്ടും പ്രോട്ടീൻ ഉണ്ട് പല പല വൈറ്റമിൻസും ഉണ്ട് അതിലുപരി മാലിന്യങ്ങളാണ് അഴുക്കാണ് കൂടുതൽ അതായത് നമ്മൾ ശാരീരിക പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ കോടിക്കണക്കിനായ ഓർഗാനിക് കോശങ്ങളിൽ ഓക്സിഡേഷൻ നടക്കുന്നുണ്ട് നിരന്തരം ഇപ്പൊ തന്നെ ഈ രണ്ട് മണിക്കൂർ ഇവിടെ ഇരുന്ന് പ്രസംഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേഹത്തിൽ നടക്കുന്ന ഓക്സിഡേഷന്റെ കണക്ക് പറയാൻ പറ്റില്ല അങ്ങേയറ്റം തുടരും അപ്പൊ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ തന്നെ ആന്റി ഓക്സിഡൻസ് ആയിരിക്കണം ഓക്സിഡൻസ് ആവരുത് ഈ ആന്റി ഓക്സിഡൻസ് മരുന്നിൽ കഴിക്കേണ്ടതല്ല ക്ഷീണം മാറാൻ കഴിക്കുമ്പോഴുള്ള ടാണിക് ആന്റി ഓക്സിഡന്റ് ആയ പോരാ ഭക്ഷണവും ആന്റി ഓക്സിഡന്റ് ആയിരിക്കണം ഓക്സിഡൻസ് കഴിക്കരുത് എല്ലാ മാംസങ്ങളും ഓക്സിഡേഷൻ നടന്നതാണ് എല്ലാ മാംസാഹാരവും ഓക്സിഡേഷൻ നടന്നതാണ് അതുകൊണ്ട് അതിൽ പ്രോട്ടീൻ ഉണ്ട് അതിൽ വൈറ്റമിൻസ് ഉണ്ട് അതിൽ മിനറൽസ് ഉണ്ട് ഒക്കെ ശരിയാ പക്ഷേ അത് നമുക്ക് തരുന്ന ഗുണത്തെക്കാൾ കൂടുതൽ ഈ മാലിന്യങ്ങളും സമ്പാദിക്കും അതുകൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലുകളിൽ പോയി പോയിക്കോളൂ സസ്യാഹാരികളാണോ മാംസാഹാരികൾ ആണോ രോഗികളധികാവണതെന്ന് നോക്ക് ഒരു പഠനം അത്രേ ഉള്ളു സമൂഹത്തിൽ സസ്യാഹാരികൾക്കാണോ മാംസാഹാരികൾക്കാണോ രോഗം കൂടുതൽ നോക്ക് ഒന്ന് പഠിക്കുക ചിതാന്റിപ്രായം പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ഒന്ന് പഠിക്കുക ഒരു സർവേ ഒരു മൂന്ന് മാസം എടുക്കും സ്കൂളിൽ കുട്ടി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ സർവേ എടുക്കാം മനസ്സിലാവും അതുകൊണ്ട് കഴിയുന്നതും മനുഷ്യന് സസ്യാഹാരമാണ് നല്ലതും കഴിയുന്നതും പിന്നെ അത് കഴിച്ചിട്ട് വിളക്ക് കത്തിക്കണോ വേണ്ട എന്നൊക്കെ ഉള്ളത് അവനോ തീരുമാനിക്കേണ്ട വിഷയമാണ് ഇതേ മാംസമാണ് പിന്നെന്താ കുഴപ്പം വിളക്ക് കത്തിക്കണതാരാ മാംസമാണ് അല്ലേ അല്ല അവിടെ ഒരു സ്വാമിയാർ കഥയല്ലാട്ടുണ്ടായിട്ടുള്ളതാണ് അപ്പോൾ സ്വാമിയാരെ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു ആശ്രമം സ്ഥാപിച്ചു അപ്പം ഈ ക്ഷേത്രത്തിലേക്കും ആശ്രമത്തിലേക്കൊക്കെ പോകുന്ന വഴി വലിയൊരു ഒരു ഒരു പണ്ട് കാലത്ത് അവിടെ ഇടവഴിയായിരുന്നു അത് സ്വാമിയാർ സ്വാമിയാർ ശേഷം ഒരു വീതിയൊക്കെ കൂട്ടി അവിടെ വലിയൊരു ഗേറ്റ് ഒക്കെ വെച്ചു എല്ലാവർക്കും സഞ്ചരിക്കാം കാലം കഴിഞ്ഞപ്പോൾ സ്വാമിയാർ അവിടെ ഒരു ബോർഡ് വെച്ചു ഈ വഴിയെ മത്സ്യമാംസങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല ബോർഡ് വെച്ചു ഈ വഴിയെ ശ്രദ്ധിക്കണം ഈ വഴിയെ മത്സ്യമാംസങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല അങ്ങനെ സ്വാമികാരെ അവിടെ താമസിക്കുക ആ സമയത്ത് ഒരു സ്വാമിജി അദ്ദേഹം മലയാളിയാണ് ഈ സ്വാമിജിയെ കാണാൻ വേണ്ടിയിട്ട് വന്നു ഋഷികേഷൻ വന്നു അദ്ദേഹത്തെ കാണാനായിട്ടാ വരുന്നത് ഗേറ്റിന്റെ അടുത്ത് എത്തിയപ്പോ അവിടെ നിന്നു ഇനി ഞാനകത്ത് കിടക്കില്ല സ്വാമിജി വരൂ ഇനി ഞാൻ അകത്ത് കിടക്കാം എനിക്ക് പറ്റില്ല ഇവിടെ നാട്ടിൽ കിടക്കാൻ എനിക്ക് പാടില്ല എന്താ ശ്രമിക്ക് പറ്റിയത് അല്ല നിങ്ങളെല്ലാം ഇവിടെ മാംസം ഈ വഴിയെ കൊണ്ടുപോവരുത് എന്ന് എഴുതിയത് പിന്നെ ഈ സാധനം ഞാൻ എങ്ങനെ കൊണ്ടുപോകും മജ്ജ മാംസം അസ്ഥി മലം മൂത്രം രക്തം പിത്തം കഫം ഇതിന്റെ ഒക്കെ നിറഞ്ഞൊരു പാത്രാണത് സ്വാമി മറ്റേ ബോർഡ് ബോർഡെടുത്ത് മാറ്റിയതിനു ശേഷമാണ് ഇയാൾ പോയത് ഇത് കഥയല്ല ഉണ്ടായ സംഭവമാണ് അതുകൊണ്ട് ഭക്ഷണം കവരവന്റെ ഇഷ്ടം അതിലെ ഗ്രാഹ്യത്യാജ്യതകള് നമ്മൾ മനസ്സിലാക്കുക ഗുണദോഷങ്ങൾ മനസ്സിലാക്കുക എന്നിട്ട് വേണ്ടത് സ്വീകരിക്കുക